ബ്രഹ്മാവിൻ്റെ സ്തുതി തുടരുന്നു. യഃ കാരണം ച കാര്യം ച കാരണസ്യാപി കാരണം കാര്യസ്യാപി ച യഃ കാര്യം പ്രസീദതു സ നോ ഹരിഹി. ആരാണോ കാരണവും കാര്യവും ആയിരിക്കുന്നത്, ആരാണോ കാരണത്തിന് കാരണവും കാര്യത്തിന് കാര്യവും ആയിരിക്കുന്നത്, ആ ഹരി ഞങ്ങളിൽ പ്രസാദിക്കട്ടെ. സാംഖ്യതത്വങ്ങളെ അധിഷ്ഠാ അത് അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ വൈഷ്ണവ സമ്പ്രദായത്തിലെ തിയറി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം അതിൽ പ്രകൃതി പുരുഷൻ എന്ന് എന്ന എന്നീ രണ്ട് വസ്തുക്കളിൽ നിന്ന് ആണ് പ്രപഞ്ചം ഉണ്ടാകുന്നത്. പ്രകൃതി പുരുഷനിൽ നിന്നും അഹങ്കാ ബുദ്ധി ഉണ്ടാകുന്നു, ബുദ്ധിയിൽ നിന്ന് അഹങ്കാരം, അഹങ്കാരത്തിൽ നിന്നും മനസ്സ്. അങ്ങനെ മനസ്സിൽ നിന്ന് പഞ്ച കർ ജ്ഞാനേന്ദ്രിയങ്ങൾ, പഞ്ചകർമ്മേന്ദ്രിയങ്ങൾ, പഞ്ച തന്മാത്രകൾ, പഞ്ചഭൂതങ്ങൾ, ഇങ്ങനെ ഇരുപത്തഞ്ച് തത്വങ്ങളാണ് ഉള്ളത്. അതിൽ ഓരോ തത്വങ്ങളും തൊട്ടടുത്ത തത്വങ്ങൾക്ക് കാരണമാണ്. ഇപ്പോൾ പ്രകൃതി പുരുഷന്മാർ എന്ന് പറയുന്നത് അഹം ബുദ്ധിക്ക് കാരണം ആണ്. ബുദ്ധി എന്ന് പറയുന്നത് അഹങ്കാരത്തിന് കാരണം ആണ്. അഹങ്കാരം എന്ന് പറയുന്നത് മനസ്സിന് കാരണം ആണ്. ഈ മൂന്ന് ബുദ്ധി, അഹങ്കാര, മനസ്സുകളും പഞ്ചജ്ഞാനേന്ദ്രിയ പഞ്ചകർമ്മേന്ദ്രിയങ്ങൾക്ക് കാരണങ്ങളാണ്. അപ്പോൾ ഓരോന്നിന് തൊട്ട് മുമ്പുള്ളത് കാരണങ്ങളാണ്, അതിന് ശേഷമുള്ളത് കാര്യങ്ങളാണ്. പ്രകൃതി പുരുഷന്റെ കാര്യം ആണ് ബുദ്ധി, ബുദ്ധിയുടെ കാര്യം ആണ് അഹങ്കാരം, അഹങ്കാരത്തിൻ്റെ കാര്യം ആണ് മനസ്സ്. അപ്പോൾ ഇങ്ങനെ കാര്യവും കാരണവുമായി കിടക്കുന്നത് ഭഗവാനാണ്. എന്താണോ കാരണത്തിന് കാരണമായിരിക്കുന്നത്, ഈ ഇരുപത്തഞ്ച് തത്വങ്ങളിലെ ഓരോന്നിൻ്റെയും കാരണത്തിന് കാരണമായിരിക്കുന്നത് ഇതെല്ലാം ഭഗവാൻ തന്നെയാണ്. ഇപ്പോൾ മനസ്സിന് കാരണമായിരിക്കുന്നത് അഹങ്കാരമാണ്, അഹങ്കാരത്തിന് കാരണമായിരിക്കുന്നത് ബുദ്ധിയാണ്, ബുദ്ധിക്ക് കാരണമായിരിക്കുന്നത് പ്രകൃതി പുരുഷന്മാരാണ്. അങ്ങനെ അങ്ങനെ കാരണത്തിന് കാര്യം കാരണമായിരിക്കുന്നതും അതേപോലെ തന്നെ കാര്യങ്ങൾക്ക് കാര്യമായിരിക്കുന്നതും ആരാണോ ആ ഹരി ഞങ്ങളിൽ പ്രസാദിക്കട്ടെ. എല്ലാത്തിൻ്റെയും കാരണവും കാര്യവും ഭഗവാനാണ് എന്നാണ് പറയുന്നത്. തുടർന്നും ഇത് ഇതേ കാര്യം തന്നെയാണ് പറയുന്നത്. കാര്യത്തിന് കാര്യമായിട്ടുള്ളവനും, ശ്ലോകം പറയാം. കാര്യകാര്യസ്യ യത് കാര്യം തത്കാര്യസ്യാപി യസ്വയം തത്കാര്യ കാര്യഭൂതോ യഃ തതശ്ച പ്രണതാസ്മതം. കാര്യത്തിന് കാര്യമായിട്ടുള്ളതിനും കാര്യത്തിന് കാര്യമായിട്ടുള്ളതും അതിന് കാര്യമായിട്ടുള്ളതും അതിൻ്റെ കാര്യത്തിനും കാര്യമായ ഭഗവാനെ ഞങ്ങൾ പ്ര പ്രണമിക്കുന്നു. ഏറ്റവും പരമമായിട്ടുള്ള കാര്യം കാര്യം കാരണം, അതിലെ ഏറ്റവും പരമമായിട്ടുള്ള കാര്യത്തിനും കാര്യത്തിനും കാര്യമായിട്ടുള്ളത് ഭഗവാനാണ് എന്ന് അർത്ഥം. പിന്നെ കാരണത്തെക്കുറിച്ച് പറയണം. കാരണം കാരണസ്യാപി തസ്യ കാരണകാരണം തത്കാരണാനാം ഹേതും തം പ്രണതാസ്മ പരമേശ്വരൻ പരേശ്വരം. കാരണത്തിനും കാരണമായി അതിൻ്റെയും കാരണത്തിന് കാരണമായി ഹേതുവായിരിക്കുന്ന പരമേശ്വരന് നമസ്കാരം. പ്രകൃതി പുരുഷന്മാർക്കും ഹേതുവായിട്ട് ഭഗവാൻ തന്നെയാണ് ഉള്ളത്. എല്ലാത്തിനും കാരണമായിട്ടുള്ള പ്രകൃതി പുരുഷന്മാരുടെയും കാരണം എന്ന് പറയുന്നത് ഈ പ്രകൃതിയിലും പുരുഷനിലും കാരണഭൂതനമായിരിക്കുന്നത് ഭഗവാനാണ് എന്നുള്ളത് കൊണ്ട്, എല്ലാത്തിനും കാരണമായതുകൊണ്ട് ഭഗവാന് അങ്ങനെയുള്ള കാരണഭൂതനായിരിക്കുന്ന ഭഗവാന് നമസ്കാരം. തുടർന്ന് പറയാണ്, ഭോക്താരം ഭോഗ്യഭൂതം ച സ്രഷ്ടാരം സൃജ്യമേവ ച കാര്യകർത്തൃസ്വരൂപം തം പ്രണതാസ്മ പരം പദം. ഭോക്താവും ഭോഗ്യവും സ്രഷ്ടാവും സൃഷ്ടിയും കാര്യവും കർത്തൃസ്വരൂപവുമായ ആ വിഷ്ണുവിൻ്റെ പരമപദത്തെ ഞങ്ങൾ പ്രണമിക്കുന്നു. വിഷ്ണുവിൻ്റെ പരമപദം അത് ഭോക്താവും ഭോഗ്യവും സ്രഷ്ടാവും സൃഷ്ടിയും. ഭോക്താവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും നമ്മൾ ഓരോരുത്തരും അനുഭവിക്കുന്ന ഭോഗ്യം ആണ് ഈ ലോകം. അതേസമയം നമ്മൾ ഓരോരുത്തരും ഈ ലോകത്തെ ഭോഗ്യങ്ങളും ആണ്. നമ്മളുടെ മുമ്പിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ എന്ന് പറയുന്നത് അവർക്ക് ഭോഗ്യമാണ്. അപ്പൊ ഭോക്താവും ഭോഗ്യവും ഭഗവാൻ തന്നെയാണ്. നമ്മൾ ഒരേ സമയം നമ്മളും ഭഗവത് അംശമാണ്, നമ്മളാണ് ഭഗവാൻ എന്നുള്ള ഇതിൽ നോക്കുകയാണെങ്കിൽ നമ്മളും ഭഗവത് അംശമാണ്, നമ്മളും ഈശ്വരൻ തന്നെയാണ്. നമ്മളാണ് ഈശ്വരൻ എന്നുള്ള കാഴ്ചപ്പാടിൽ ഈശ്വരനെ മനസ്സിലാക്കാൻ വേണ്ടി നോക്കുകയാണ് എങ്കിൽ ഭോക്താവും ഭോഗ്യവും നമ്മൾ തന്നെയാണ്. നമ്മൾ ഭോക്താക്കളാണ്, അതേസമയം നമ്മൾ മറ്റുള്ളവരുടെ കണ്ണിൽ ഭോഗ്യങ്ങളാണ്. സ്രഷ്ടാവും സൃഷ്ടിയും, ഉണ്ടാക്കിയ ആളും ഉണ്ടാക്കിയതും ഒരേ പോലെ തന്നെയാണ്, ഒന്നു തന്നെയാണ്. ഭഗവാൻ തന്നെയാണ് ഈ സൃഷ്ടി പ്രപഞ്ചത്തിനെ ഉണ്ടാക്കിയിട്ടുള്ളത്, ഭഗവാൻ തന്നെയാണ് ഈ പ്രപഞ്ചം. കാര്യവും കർത്തൃസ്വരൂപവും, കർത്താവിൻ്റെ സ്വരൂപം, ഉണ്ടാക്കിയ ആളും കാര്യവും. ഇപ്പോൾ ഒരാളൊരു മൊബൈൽ ഫോൺ ഉണ്ടാക്കുന്നു, ആ മൊബൈൽ ഫോൺ ഉണ്ടാക്കിയ ആളും മൊബൈൽ ഫോണും എന്നൊരു ഉദാഹരണം എടുക്കുക. ഈശ്വരനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാക്കിയ ആളും ഈശ്വരൻ തന്നെയാണ്, ഉണ്ടാക്കിയതും ഈശ്വരൻ തന്നെയാണ്, സൃഷ്ടിയും ഈശ്വരൻ തന്നെയാണ്. അങ്ങനെയുള്ള ആ വിഷ്ണുവിൻ്റെ പരമപദത്തെ ഞങ്ങൾ പ്രണമിക്കുന്നു. അതാണ് വിഷ്ണുവിൻ്റെ പരമമായ പദം. ഇത് രണ്ടും, ഈ ദ്വന്ദ്വങ്ങൾ ഒന്നാണ്, ഒന്നാകുന്ന ആ പദമാണ് മഹാവിഷ്ണുവിൻ്റെ പരമപദം.
വിശുദ്ധ ബോധവൻ നിത്യം അജം അക്ഷയം അവ്യയം അവ്യക്തം അവികാരം യത് തദ്വിഷ്ണോഃ പരമം പദം. വിശുദ്ധ ബോധത്തോടു കൂടിയതും നിത്യവും അജവും അക്ഷയവും അവ്യയവും അവ്യക്തവും അവികാരവും ആയതാണ് ആ വിഷ്ണുവിൻ്റെ പരമമായ പദം. വിശുദ്ധ ബോധത്തോടു കൂടിയതാണ്, പരമമായ ശുദ്ധമായ ബോധത്തോടു കൂടിയതാണ്, നിത്യം ആണ്, എല്ലായ്പ്പോഴും ഉള്ളതാണ്, അജം ആണ്, ജനിക്കാത്തതാണ്. ജനിച്ചാൽ മരിക്കും. അപ്പോൾ ജനിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് അതിന് മരണവുമില്ല, അതുകൊണ്ടത് നിത്യമാണ്. അക്ഷയവും, ഒരു കാരണവശാലും ക്ഷയിക്കാത്തതും. ഇതൊക്കെ ഒരേ ഒരേ കാര്യം തന്നെയാണ്, പല പല വാക്കുകൾ കൊണ്ട് പറയുന്നു എന്ന് മാത്രം. അവ്യയവും, രണ്ടായിട്ട് തീരാത്തതും. അവ്യക്തവും, വ്യക്തം ആവുക എന്ന് പറഞ്ഞാൽ നമ്മളെ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം വ്യക്തമാവുക, ഈ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ മറ്റുള്ളവയിൽ നിന്നും വ്യക്തമായിട്ട് ഒരു വിഷയത്തെ മനസ്സിലാക്കുമ്പോഴാണ്, മറ്റു കമ്പയർഡ് നമ്മൾ മറ്റുള്ളതിനെ താരതമ്യം ചെയ്യുമ്പോൾ ഒരു വിഷയത്തെയാണ് വ്യക്തമാകുന്നത്. ഈശ്വരൻ എന്ന് പറയുന്നത് അങ്ങനെ വ്യക്തമാകുന്നതല്ല, ഈശ്വരൻ അവ്യക്തനാണ്. ഒന്ന് മാത്രമായിട്ടുള്ളതല്ല, എല്ലാം കൂടിയിട്ടുള്ളതാണ് ഈശ്വരൻ. അതുകൊണ്ട് ഈശ്വരൻ അവ്യക്തനാണ്, അവ്യക്തമാണ്, അവികാരമാണ്, വികാരങ്ങളോട് കൂടാത്തതാണ്. അങ്ങനെയുള്ളതാണ് വിഷ്ണുവിൻ്റെ പരമമായ പദം. ന സ്ഥൂലം നച്ച സൂക്ഷ്മം ന സ്ഥൂലം നച്ച സൂക്ഷ്മ എന്ന വിശേഷണഗോചരം തത്പദം പരമം വിഷ്ണോഃ പ്രണമ സദാമലം. സ്ഥൂലം അല്ലാത്തതും സൂക്ഷ്മമല്ലാത്തതും വിശേഷണങ്ങൾക്ക് ഗോചരമല്ലാത്തതും ആയ വിഷ്ണുവിൻ്റെ യാതൊരു പദമുണ്ടോ, മാലിന്യം ഒട്ടും തന്നെ സ്പർശിക്കാത്ത അതിനെ ഞാൻ എല്ലായ്പ്പോഴും പ്രണമിക്കുന്നു. അത് വിഷ്ണുവിൻ്റെ പരം പദത്തെക്കുറിച്ച് പറയുകയാണ്. സ്ഥൂലമല്ലാത്തത്, അത് സ്ഥൂലമല്ല, എന്നാൽ അത് സൂക്ഷ്മവുമല്ല. ന സ്ഥൂലം നച്ച സൂക്ഷ്മം എന്ന വിശേഷണഗോചരം, വിശേഷണങ്ങൾക്ക് ഗോചരമല്ലാത്തതും വിശേഷണങ്ങൾക്ക് സാധ്യമല്ലാത്തത്, വിശേഷണങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കാത്തത്, ഇന്നതാണ് അത് എന്ന് പറയാൻ സാധിക്കില്ല. ഇന്നതാണ് അത് എന്ന് പറയാൻ പറഞ്ഞാൽ അതിന് അപവാദമായി വേറൊന്നും അവിടെ ഉണ്ടാകും. അപ്പോൾ ഇന്നതാണ് അത് എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ വിശേഷണങ്ങൾക്ക് യോഗ്യമല്ലാത്തത്, അത് സ്ഥൂലമല്ല, വലുതല്ല, നമുക്ക് കാണാൻ യോഗ്യമായിട്ടുള്ളത് അല്ല, എന്നാൽ സൂക്ഷ്മവുമല്ല.
സ്ഥൂലമല്ല, സൂക്ഷ്മമല്ല, വിശേഷണങ്ങൾക്ക് ഗോചരമല്ലാത്തതായിട്ടുള്ള മാലിന്യം ഒട്ടും തന്നെ സ്പർശിക്കാത്ത, യാതൊരു തരത്തിലുമുള്ള മാലിന്യങ്ങളും പ്രാപിക്കാത്ത അതിനെ, ആ പരമമായ വിഷ്ണുവിൻ്റെ പദത്തിനെ ഞാൻ പ്രണമിക്കുന്നു. യസ്യ അയുതാംശാംശേ വിശ്വശക്തിരി യസ്യായുതാംശാംശേ വിശ്വശക്തിരിയം സ്ഥിത പരബ്രഹ്മസ്വരൂപം യത് പ്രണമാമസ്തമവ്യയം. യാതൊരാളുടെ പതിനായിരത്തിലെ പതിനായിരത്തിൽ ഒരംശം കൊണ്ട് മാത്രം ഈ വിശ്വശക്തി നിലനിൽക്കുന്നുണ്ട്, അപ്രകാരമുള്ള അവ്യയമായ പരബ്രഹ്മസ്വരൂപത്തെ ഞാൻ പ്രണമിക്കുന്നു. അയുതാംശാംശം, യാതൊരാൾ പതിനായിര അംശങ്ങളിൽ ലെ പതിനായിരത്തിൻ്റെ അംശം കൊണ്ടിലെ ഒരംശം കൊണ്ട്, അയുതാംശത്തിൻ്റെ പതിനായിരം അംശത്തിലത്തെ ഒരംശം കൊണ്ട് ആണ് ഈ വിശ്വശക്തി നിലനിൽക്കുന്നത്. ഈ വിശ്വം, ഈ പ്രപഞ്ചം മുഴുവൻ, നമ്മൾ ഈ ലോകം മുഴുവൻ, നമുക്ക് ചിന്തിക്കാൻ കഴിയുന്ന ലോകം മുഴുവൻ ചിന്തിക്കുക, അത് എന്ന് പറയുന്നത് ആ മഹാവിഷ്ണുവിൻ്റെ പതിനായിരത്തിൻ്റെ അംശങ്ങളിൽ ഒരംശം കൊണ്ടാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മളത് വിഷ്ണു സഹസ്രനാമത്തിലും കണ്ടിട്ടുണ്ട്. ഈ ജീവൻ, നമ്മുടെ ലോകം മുഴുവൻ നിൽക്കുന്നത് ഈശ്വരൻ്റെ വളരെ തുച്ഛമായിട്ടുള്ള ഒരു അംശം കൊണ്ട് മാത്രമാണ്. അപ്പോൾ ഈശ്വരൻ എന്ന് പറയുന്നത് എത്രണ്ടും വലിയ ബൃഹത്തായിട്ടുള്ളതായിരിക്കും എന്നുള്ളത് നമുക്ക് ചിന്തിക്കാനേ സാധിക്കുകയുള്ളൂ, നമുക്കൊരിക്കലും അത് അറിയാൻ സാധിക്കില്ല. അങ്ങനെയുള്ള പരബ്രഹ്മസ്വരൂപത്തെ, ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ബ്രഹ്മം എന്നുള്ള വാക്കിന് തന്നെ നിരന്തരം വളർന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ്. അപ്പോൾ ഇപ്പോഴും ഇതിന് ശേഷവും ഇതിങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആ മഹാവിഷ്ണു സ്വരൂപത്തിനെ, ആ വിഷ്ണുവിൻ്റെ പരമമായ പദത്തെ ഞാൻ പ്രണമിക്കുന്നു. യദ്യോഗിന സദോദ്യുക്താഹ പുണ്യപാപക്ഷയേ ക്ഷയം പശ്യന്തി പ്രണവേ ചിന്ത്യം തദ്വിഷ്ണോഃ പരമം പദം. എപ്പോഴാണോ യോഗികൾ പുണ്യപാപങ്ങൾ ക്ഷയിക്കപ്പെടുമ്പോൾ സദാ ഉദ്യുക്തന്മാരായി പ്രണവം കൊണ്ട് ചിന്തിക്കപ്പെടുന്നതായ അക്ഷയമായതിനെ കാണുന്നത്, അതാണ് വിഷ്ണുവിൻ്റെ പരമമായ പദം. വിഷ്ണുവിൻ്റെ പരമമായിട്ടുള്ള പദം യോഗികൾ മാത്രമാണ് അറിയുന്നത്. തദ്വിഷ്ണോഃ പരമം പദം സദാ പശ്യന്തി സൂരയഃ. സൂരികൾ, സത്തുക്കൾ, യോഗികൾ ആണ് എപ്പോഴും വിഷ്ണുവിൻ്റെ പരമമായിട്ടുള്ള പദത്തെ അറിയുന്നത്. അത് എപ്പോഴാണ് അറിയുന്നത്? പുണ്യപാപങ്ങൾ ക്ഷയിക്കപ്പെടുമ്പോൾ.
പുണ്യപാപങ്ങൾ ക്ഷയിക്കുമ്പോൾ, കർമ്മങ്ങൾ ക്ഷയിക്കുന്ന സമയത്ത് എപ്പോഴും ഉദ്യുക്തന്മാരായി പറഞ്ഞ പുണ്യപാപങ്ങൾ ക്ഷയിക്കുന്ന സമയത്ത് ഈശ്വരനെ അറിയണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി ഉദ്യുക്തന്മാരായി പ്രണവം കൊണ്ട് ചിന്തിക്കപ്പെടുന്നതായ പ്രണവം മന്ത്രം ത്തെ ഉപാസിച്ചുകൊണ്ട്, ആ പ്രണവമന്ത്രത്തിൻ്റെ അധിദേവതയായിട്ടുള്ള ഭഗവാനെ ഉപാസിച്ചുകൊണ്ടിരിക്കുമ്പോൾ എപ്പോഴാണോ അക്ഷയമായതിനെ യോഗികൾ കാണുന്നത്, ആ കാണുന്ന ആ അക്ഷയമായതാണ് മഹാവിഷ്ണുവിൻ്റെ പരമമായ പദം. എന്ന ദേവാഹ ന മുനയോ ന ചാഹം ന ച ശങ്കരഃ ജാനന്തി പരമേശസ്യ തദ്വിഷ്ണോ പരമം പദം. യാതൊരു പരമമായ ഈശന്റെ പദമാണോ ദേവന്മാരോ മുനിമാരോ ഞാനോ ശങ്കരനോ അറിയാതിരിക്കുന്നത്, അതാണ് ആ വിഷ്ണുവിൻ്റെ പരമമായ പദം. ഒരാൾക്കും അറിയാൻ സാധിക്കാത്തതാണ് വിഷ്ണുവിൻ്റെ പരമമായ പദം. കാരണം ഈ വിഷ്ണു എന്ന് പറയുന്ന ആ പരമമായിട്ടുള്ള ആ വലിയ ശക്തിയിൽ, ആ ബോധസ്വരൂപത്തിൽ നിലനിൽക്കുന്ന ചെറിയ അംശങ്ങളാണ് ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ, ദേവന്മാർ തുടങ്ങിയിട്ടുള്ള ശക്തികൾ. അദ്ദേഹം തന്നെ ഉണ്ടാക്കിയിട്ടുള്ള, അദ്ദേഹം അല്ല, ആ ബോധ സ്വരൂപം ഉണ്ടാക്കിയിട്ടുള്ള മഹാവിഷ്ണു എന്ന് പറയുന്ന ആ ബോധസ്വരൂപം ഉണ്ടാക്കിയിട്ടുള്ള ബോധമണ്ഡലത്തിലെ ബൃഹത്തായിട്ടുള്ള വലിയ ബോധമണ്ഡലത്തിലെ ചെറിയ കണികകൾ മാത്രമാണ് ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ. അവർക്കൊരിക്കലും തങ്ങൾ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളതാണ് എന്നോ, ഇനി അഥവാ ഉണ്ടാക്കപ്പെട്ടിട്ടുള്ളതാണെന്ന് പറഞ്ഞാൽ തന്നെ ആരെ കൊണ്ടുണ്ടാക്കപ്പെട്ടിട്ടുള്ളതാണെന്നോ എങ്ങനെയാണ് അതിൻ്റെ ആ സ്വരൂപം എന്നോ അറിയാൻ സാധിക്കില്ല. ഒരു കഥാകാരൻ എഴുതിയ ഉണ്ടാക്കിയിട്ടുള്ള കഥാപാത്രങ്ങൾക്ക് തങ്ങൾ ഒരാൾ സൃഷ്ടിച്ചതാണ് എന്നുള്ള അറിവ് ഒരിക്കലും ഉണ്ടാവില്ല. അൺലെസ് ആ കഥാ ആ കഥാകാരനെ എഴുതി വെക്കണം. ഈ കഥയിലെ ഏതെങ്കിലും ഒരു കഥാപാത്രത്തിന് ഇങ്ങനൊരു സംശയം ഉണ്ടായതാണ്, തങ്ങൾ ഇങ്ങനെ ആരെങ്കിലും ആരുടെയെങ്കിലുമൊക്കെ വിഭാവനയിൽ വിടർന്നവരാണെങ്കിലോ എന്ന് സംശയം ഉണ്ടാകാൻ ഈ കഥാകാരൻ കഥാപാത്രത്തിൻ്റെ മനസ്സിൽ എഴുതി വെച്ചാൽ കഥാപാ എങ്കിൽ മാത്രമേ നമുക്ക് എങ്കിൽ മാത്രമേ ആ കഥാപാത്രങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ ഇപ്പം ഞാനൊരു കഥ എഴുതുകയാണ്, എൻ്റെ കഥയിൽ ഒരു രാജ്യം, ആ രാജ്യത്തെ ഒരു രാജാവ്, അവിടുത്തെ പ്രജകൾ, അങ്ങനെയുള്ള ഒരു ഒരു പ്ലോട്ടാണെന്ന് വിചാരിക്കുക. ഈ രാജാവിനും രാ എന്നിട്ട് ഞാൻ ഈ കഥകളുടെ അവരുടെ സംഭവങ്ങൾ മുഴുവൻ എഴുതി വെച്ചു. ഈ കഥാപാത്രങ്ങൾക്ക് എപ്പോഴെങ്കിലും അറിയാൻ സാധിക്കുമോ ഇത് എഴുതിയത് കേരളത്തിൽ ജീവിച്ച ഇന്നൊരാളാണ് എന്നുള്ളത്, കേരളം എന്ന് പറയുന്നൊരു നാടുണ്ട് എന്നുള്ളത് എപ്പോഴെങ്കിലും ഈ കഥാപാത്രങ്ങൾക്ക് അറിയാൻ പറ്റുമോ? സാധിക്കില്ല.
അൺലെസ് അത് ഞാൻ ഞാൻ അങ്ങനെ എഴുതി വെച്ചാൽ, ആ കഥാപാത്രങ്ങൾക്കുടെ ബുദ്ധിയിൽ ഞാൻ അങ്ങനെ എഴുതി വെച്ചാൽ അത് മുഴുവൻ എൻ്റെ സ്വാതന്ത്ര്യമാണ് എന്ന് പറയുന്നത് പോലെ ആ പരമമായിട്ടുള്ള ബോധസ്വരൂപമായിട്ടുള്ള വിഷ്ണു ഉണ്ടാക്കിയിട്ടുള്ള രുദ്രൻ, ബ്രഹ്മാവ് തുടങ്ങിയവയ്ക്ക് ഒരിക്കലും ഈ വിഷ്ണു എന്ന് പറയുന്നതിനെ കുറിച്ച് അറിയാൻ സാധിക്കില്ല, വിഷ്ണു വിചാരിച്ചാലല്ലെങ്കിൽ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നത് ആരാണോ ആ പരമമായിട്ടുള്ള പദത്തെ, അതാണ് വിഷ്ണുവിൻ്റെ പരമമായ പദം. ഒരിക്കലും ഞങ്ങൾക്കറിയാൻ സാധിക്കാത്തതാണ് വിഷ്ണുവിൻ്റെ പരമമായ പദം. ശക്തയോ യസ്യ ദേവസ്യ ബ്രഹ്മ വിഷ്ണു ശിവാത്മകാഹ ഭവന്തി അഭൂതപൂർവസ്യ തദ്വിഷ്ണോഃ പരമം പദം. അഭൂതപൂർവനായ യാതൊരു ദേവനാണോ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നീ ശക്തികളുള്ളത്, അതാണ് വിഷ്ണുവിൻ്റെ പരമമായ പദം. ഈ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ, രുദ്രൻ എന്ന് പറയുന്ന ദേവതകൾ മൂന്നവസ്ഥകളെ സൂചിപ്പിക്കുന്നതാണ്: സൃഷ്ടി, സ്ഥിതി, ലയം അല്ലെങ്കിൽ സംഹാരം. അപ്പോൾ അഭൂതപൂർവനായ, മുമ്പ് ഇല്ലാതിരിക്കുന്ന അല്ലെങ്കിൽ എല്ലായ്പ്പോഴും ഉള്ള, എല്ലായ്പ്പോഴുമുള്ള ഏതു ദേവനാണോ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നീ ശക്തികളുള്ളത്, അതായത് സൃഷ്ടി, സ്ഥിതി, സംഹാരം അല്ലെങ്കിൽ ലയം എന്നീ മൂന്ന് ശക്തികൾ ആർക്കാണോ ഉള്ളത്, അതാണ് വിഷ്ണുവിൻ്റെ പരമമായ പദം. സർവേശ സർവഭൂതാത്മൻ സർവ സർവാശ്രയാച്യുത പ്രസീത വിഷ്ണോഹ ഭക്താനാം വ്രജനോ ദൃഷ്ടിഗോചരം. അല്ലയോ എല്ലാത്തിനും ഈശനായവനെ, എല്ലാ ഭൂതങ്ങളിലും ആത്മാവായിരിക്കുന്നവനെ, എല്ലാമായിരിക്കുന്നവനെ, എല്ലാത്തിനും ആശ്രയമായി ഇരിക്കുന്ന അച്യുത, ഭക്തന്മാരായ ഞങ്ങളിൽ പ്രസാദിച്ചിട്ട് ഞങ്ങളുടെ ദൃഷ്ടിക്ക് ഗോചരമായി തീർന്നാലും, ഞങ്ങൾക്ക് ദർശനമരുളിയാലും. അപ്പം അതുവരെ പാൽക്കടലിൽ ബ്രഹ്മാവും ദേവന്മാരും നിന്ന് സർവേശ്വരനായിട്ടുള്ള ആ ദേവനെ സ്തുതിക്കുകയാണ്. ദേവന്മാർക്ക് ഇവർ ഈ മഹാവിഷ്ണു ഇപ്പോഴും ദൃഷ്ടിഗോചരനായി തീർന്നിട്ടില്ല, കണ്ടിട്ടില്ല, ഒരു രൂപം മുന്നിൽ വന്നിട്ടില്ല. രൂപം മുന്നിൽ വന്ന് ദർശനമരുളിയതിന് ശേഷം സ്തുതിക്കുന്നതല്ല ഇത്. പാൽക്കടലിൽ ചെന്ന് എല്ലായിടത്തും തങ്ങളിലും എല്ലായിടത്തും ഉള്ള ആ മഹാവിഷ്ണുവിനെ സ്തുതിക്കുമ്പോൾ ആ സ്തുതിയുടെ അവസാനത്തിൽ ഇവരുടെ സ്തുതിയിൽ നിന്നും മഹാവിഷ്ണു പ്രത്യക്ഷപ്പെടുന്നതാണ്. അതുവരെ എല്ലാവിടെയും ഈ പാൽക്കടലിലും ഞങ്ങളിലും ഞങ്ങളുടെ ലോകത്തും അസുരലോകത്തും എല്ലാ ലോകത്തും ഉള്ള പരമമായിട്ടുള്ള ഈശ്വരനെയാണ് ഇവർ സ്തുതിക്കുന്നത്. അത് എങ്ങനെയുള്ളവനാണ്? അല്ലയോ എല്ലാത്തിനും ഈശനായവനെ, എല്ലാത്തിൻ്റെയും ഈശ്വരനായവനെ, എല്ലാ ഭൂതങ്ങളിലും ആത്മാവായിരിക്കുന്നവനെ, എല്ലാത്തിലും നമ്മളിൽ ഓരോരുത്തരിലും ഞാനെന്ന ബോധത്തോടു കൂടിയിരിക്കുന്നവനെ, എല്ലാമായിരിക്കുന്നവനെ, എല്ലാത്തിൻ്റെയും രൂപമായിരിക്കുന്നവനെ, എല്ലാത്തിനും ആശ്രയമായിരിക്കുന്ന അച്യുത, ച്യുതിയില്ലാത്തവനെ, നശിക്കാത്തവനെ, ഞങ്ങളിൽ ഭക്തരായ ഞങ്ങളിൽ പ്രസാദിച്ചിട്ട് ഞങ്ങളുടെ ദൃഷ്ടിക്ക് ഗോചരമായി തീർന്നാലും. അപ്പോൾ സ്തുതിയുടെ അവസാനം അദ്ദേഹം മറ്റേ ബ്രഹ്മാദി ദേവന്മാർ പ്രാർത്ഥിക്കുകയാണ്, ഞങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷനായാലും.